Hello friends, hi. ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടു കേട്ടോ. കൈസിന്റെ വീഡിയോസാണ്, യൂട്യൂബറായിട്ടുള്ള കൈസിന്റെ. കൈസ് ഒരുപാട് യൂട്യൂബേഴ്സിനെ അവരെ സപ്പോർട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട് പൊതുവേ. അപ്പം ഞാൻ കണ്ട വീഡിയോയിൽ നിക് വ്ളോഗ് ഉണ്ട്. നിക് വ്ളോഗ്സ് എല്ലാവർക്കും അറിയാലോ, നിക്. അപ്പോൾ ഈ നിക് വ്ളോഗ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതായത് പുള്ളി ഒരുപാട് പുള്ളിയുടെ ഒരു യൂട്യൂബ് ചാനൽ തന്നെ മിക്കപ്പോഴും എനിക്ക് തോന്നിയത് ഒരു ഹെൽപ്പിംഗ് ആയിട്ടുള്ള, അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ചാനലായിട്ടാണ്. വീട് വെച്ച് കൊടുക്കാൻ, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഫുഡ്, പൈസ, അത് ഇത്, അധികം ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളാണ് പുള്ളി ചെയ്യാറ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തതിന്റെ ഒരു ലിസ്റ്റ് തന്നെ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് തരം അഡ്വഞ്ചറസ് ആയിട്ട്, I mean sorry, adventurous അല്ല, അതായത് ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ പുള്ളി ചെയ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ആ ഓരോ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. അപ്പോൾ മിസ്റ്റർ ബീസ്റ്റൊക്കെ അറിയാലോ, മിസ്റ്റർ ബീസ്റ്റൊക്കെ ചെയ്യുന്ന അതേപോലത്തെ കുറേ സംഭവങ്ങൾ ചെയ്യാനാണ് പുള്ളി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വ്യക്തികളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒരു പല നല്ല രീതിയിൽ നല്ല രസമായിട്ട് പോകുന്ന ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. പക്ഷേ പുള്ളി കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യാറില്ല. അതായത് ഭയങ്കരധികം ലാഗിങ് ഇട്ടിട്ടാണ് വീഡിയോസ് ചെയ്യാറ്. എനിക്ക് തോന്നുന്നു ടു വീക്സ്, ത്രീ വീക്സ്, എനിക്ക് മോർ ദാൻ വൺ മന്ത് അങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ വീഡിയോസ് കാണാറ്. ചെയ്യുന്ന വീഡിയോസ് നല്ല വീഡിയോസായിരിക്കും, പക്കാ നല്ല വീഡിയോസായിരിക്കും. അപ്പോൾ ഈ നിക് ബ്ലോഗ്സിനെതിരായിട്ടാണ്, എതിരെ എന്ന് പറയാൻ പറ്റില്ല, പുള്ളിയുടെ ചില കാര്യങ്ങൾക്കെതിരായിട്ടാണ് കൈസ് എന്ന് പറഞ്ഞ യൂട്യൂബർ സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഞാനിത് കംപ്ലീറ്റ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, എനിക്കത് പറയണമെന്ന് തോന്നാനുള്ള വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, കാരണം നിക് വ്ലോഗ്സ് ഒരുപാട് ട്രേഡിങ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട് പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും. അതിന് ഒരുപാട് ഗീവ് അവേ ഒക്കെ പുള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അതേപോലെ പുള്ളി ഒരുപാട് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിക്കാറുണ്ട്. പൈസ ഇട്ടിട്ട് ട്രേഡ് ചെയ്യുന്ന കുറേ ആപ്സ് ഒക്കെ ഒരുപാട് പരിചയപ്പെടുത്താറുണ്ട്. ആക്ച്വലി ഈ ഇതിൽ പുള്ളി പരിചയപ്പെടുത്തുമ്പോൾ പല ആൾക്കാരും പൈസ ഇൻവെസ്റ്റ് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്തിട്ട് കളിക്കും. അപ്പോൾ അതിൽ ഓൾറെഡി പറയുന്നുണ്ട് സാമ്പത്തിക നഷ്ടത്തിന് ചാൻസ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ഇതുമായിട്ടാണ് നമ്മുടെ കൈസ് സംസാരിച്ചിട്ടുള്ളത്. എനിക്കും സെയിം അഭിപ്രായമാണ്. ഞാൻ കൈസുമായിട്ട് ഒരുപാട് യോജിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. കാരണം ഈ നിക് ബോക്സിന്റെ ഒരു വീഡിയോ അല്ല, ഒരുപാട് വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി ഇൻസ്റ്റയിൽ പറയുന്ന, ഇപ്പോൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടായാലും യൂട്യൂബിലിട്ടായാലും പറയുന്നത്. ഇതുപോലത്തെ ഒരുപാട് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പുള്ളി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമൊക്കെ. ഇതൊക്കെ ക്യാഷ് ഇട്ട് കളിക്കേണ്ട, ഇതിപ്പോൾ ആദ്യമൊക്കെ ഗെയിമിംഗ് ആയിരുന്നു, ഇപ്പോൾ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് പൈസ ഇട്ട് കളിച്ച് ഒരുപാട് പേരുടെ പൈസ നഷ്ടമായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇതുപോലത്തെ കോവിഡ് ടൈമിൽ ഇതുപോലത്തെ ഒരുപാട് ഗെയിംസൊക്കെ വന്നിട്ട് ഒരുപാട് പേരുടെ ക്യാഷ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളാണ് നിക് വ്ലോഗ്സ് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. സത്യത്തിൽ ഇത് പൂർണ്ണമായിട്ടും ഒരു തെറ്റായിട്ടുള്ള സംഭവമാണ്. അതായത് ഇവർക്ക് റെഫറൽ കമ്മീഷൻ കിട്ടും. ഇവരുടെ എന്തോ ഒരു റെഫറൽ കോഡ് അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കമ്മീഷൻ വരും. അതിന് വേണ്ടിയിട്ട് റെഫറലിനെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നിക് വ്ലോഗ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് ഇതുപോലത്തെ ആളുകൾക്ക് ഒരു ദ്രോഹം എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും ഒരു വലിയൊരു നന്ദി പറയാനുണ്ട്. കാര്യം കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വലുതാണ്. പറയാൻ കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനത്തെ പ്രോജക്റ്റുകളും ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം നിങ്ങൾ തരുന്ന ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല, ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറെ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോണത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു ബ്രോക്കർ എന്നൊരു ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ബ്രോക്കർ. നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇമെയിലും പാസ്വേഡും കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രോമോ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓൺ your first deposit. ഈ കാണുന്ന ഇതാണ് ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നല്ല കിടിലൻ ഇന്റർഫേസ് ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി മുപ്പതിലധികം അസറ്റ്സും കറൻസീസും കാണാൻ പറ്റും. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്കൊരു ട്രേഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ ഞാനൊരു അസറ്റ് സെലക്ട് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഒരു എമൗണ്ട് കൂടി ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നത് അപ്പോടാ പോകുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബൈ ബട്ടണും ക്ലിക്ക് ചെയ്യുന്നു. യെസ്, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് ഏൺ ചെയ്തു. പിന്നെ നമുക്ക് ഈ കിട്ടിയ ക്യാഷ് വളരെ എളുപ്പത്തിൽ വിഡ്രോയും ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവരുടെ
പിന്നെ അടുത്ത ഒരു ടീം പറയുകയാണെങ്കിൽ മല്ലു ഫാമിലിയിലെ സുജിൻ കൃഷ്ണ എല്ലാവർക്കും അറിയാലോ. പുള്ളിയും പിന്നെ വേറൊരാളും, ആ പേര് എനിക്ക് ഓർമ്മയില്ല, അത് യൂട്യൂബറാണ്. പുള്ളിയും കൂടെ കൂടിയിട്ട് ഇതുപോലത്തെ വീഡിയോസ്, ഇത് അത് ഗെയിംസിൻ്റെ ആണ് കേട്ടോ, അത് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം അല്ല, ഗെയിംസ്, പ്രിഡിക്ഷൻ ഗെയിംസാണ്. ഇതുപോലത്തെ ഒരുപാട് പ്രിഡിക്ഷൻ ഗെയിംസൊക്കെ സുജിൻ കൃഷ്ണ, മല്ലു ഫാമിലി സുജിൻ കൃഷ്ണ ഇതുപോലത്തെ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇവരത് ചെയ്യുന്നത്. ഇവർ തന്നെ ലൈവായിട്ട് കാണിക്കുകയാണ്, ഇങ്ങനെ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പ്രെഡിക്റ്റ് ചെയ്യുക, ഏത് കളറാണ് അടുത്ത് വരുന്നത്, ബിഗോ സ്മോളോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് പൈസ ഇട്ടുകൊണ്ടിരിക്കുക, പൈസ ചിലപ്പോൾ നഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലത്തെ ഗെയിംസുകളാണ് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പല യൂട്യൂബേഴ്സ്, ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് അതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ ഇൻസ്പിറേഷൻ ആയിട്ട് എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഇത് ചെയ്യുന്നു.
ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതുപോലെ ചെയ്യുന്നു. പല വ്യക്തികൾക്കും പൈസ നഷ്ടമാകും. മനസ് മനസ്സിലായോ? പല ആൾക്കാരും ക്യാഷ് പോകും. അപ്പോൾ ഇത് ഇതുപോലത്തെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ആയാലും ഇതുപോലത്തെ പ്രെഡിക്ഷൻ ഗെയിംസ് ആയാലും ഇതുപോലത്തെ എന്ത് ഗെയിംസ് ആണെങ്കിലും ഈവൻ ദോ റമ്മി, ഇതൊക്കെ ആളുകൾക്ക് ദോഷമാണ്. കാരണം ആയിരം രൂപ ഇട്ട് കളിക്കുന്നൊരു ഗെയിമാണ്. സപ്പോസ് ഞാൻ ആയിരം രൂപ ഇട്ടു, അത് അടുത്ത് വെച്ച് പോയി, അടുത്ത് വെച്ച് പോയി, അടുത്ത് വെച്ച് പോയി, ഇത് കംപ്ലീറ്റ് ആ ക്യാഷ് പോവുകയാണ്. പിന്നെ ഞാൻ രണ്ടായിരം രൂപ ഇടണം, അതും അങ്ങ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് വരുന്ന നഷ്ടം അത് കൂടുതലാണ്. ഇപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ലോൺ വരെ എടുക്കും. ഇത് പണ്ടത്തെ ചൂടാ, നമ്മൾ പറയുന്നത് സോറി ചൂതാട്ടം എന്ന് പറഞ്ഞ കളിയുണ്ട്. അതാണ് സത്യത്തിൽ. നമ്മളിതിങ്ങനെ വെച്ച് വെച്ച് നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വെക്കും. അങ്ങനെ അവസാനം ആധാരം വരെ പണയം വെക്കേണ്ട അവസ്ഥ വരും. ഞാൻ ഉള്ളത് പറയാലോ, ഞങ്ങൾ വീടിൻ്റെ ആധാരം വരെ ഞങ്ങൾക്ക് പണയം വെക്കേണ്ട അവസ്ഥ വരും. കാരണം ഞാനിതിനൊരു വില്ലിങ് ഒരു വിക്റ്റിമാണ്. ഇപ്പോഴല്ല, ഞാൻ പണ്ട് കോവിഡ് ടൈമിൽ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് ഞാനൊരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പ്രിഡിക്ഷൻ ഗെയിമാണ്. നമ്മൾ കളർ ആദ്യം red, yellow, red, green, pink, ഇതാണ് കളർ. അത് നമ്മൾ ആദ്യം ഒരു നൂറ് രൂപ ഇടുന്നു, നമ്മൾ പത്ത് പത്ത് രൂപയ്ക്ക് ചുവപ്പ് വെക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത് വെക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ആദ്യം നൂറ് രൂപ ഇട്ട് എനിക്ക് ആയിരം രൂപ കിട്ടി കേട്ടോ. പക്ഷേ അത് വീണ്ടും എനിക്ക് കംപ്ലീറ്റ് ലൂസിലോട്ട് പോയി. അങ്ങനെ ഏകദേശം എൻ്റെ നല്ലൊരു എമൗണ്ട് പോയിട്ടുണ്ട്, ഒരു പത്ത് ഇരുപതിനായിരം രൂപ പോയി കിട്ടി. അപ്പോൾ അതുകൊണ്ട് പല ആൾക്കാരും പൈസ പോയിട്ടുണ്ട്. ഇതൊരു അത് മാത്രമല്ല, ഈ ഗെയിംസ് ഒന്നും എക്സിസ്റ്റഡ് അല്ല. ഈ ഗെയിംസ് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ ഇത് പിന്നെ അവർ കംപ്ലീറ്റ് വിഡ്രോവൽ സ്റ്റോപ്പ് ചെയ്യും. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു പൈസ കിട്ടിയെന്ന് വിചാരിക്കുക, ഇനി കിട്ടി, കുറച്ച് പൈസ കിട്ടി, ആ പൈസ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവരത് ബ്ലോക്ക് ചെയ്യും. കാരണം വിഡ്രോവൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് എനിക്കുണ്ടായിട്ടുണ്ട്, പല പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സംഭവമേ അവരങ്ങ് ബ്ലോക്ക് ചെയ്യും. കാരണം അവർ കമ്പനിക്ക് പൈസ ഉണ്ടാക്കുക, അല്ലെ അവരുടെ ആ പ്ലാറ്റ്ഫോമിന് പൈസ ഉണ്ടാക്കുക എന്ന സംഭവം മാത്രമാണ്. അവരത് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യും. നിങ്ങളെ പൈസയും കിട്ടാൻ പോകണം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയും പോകും, നിങ്ങളെത്ര സമയവും പോവും, എല്ലാം അങ്ങ് പോകും. അപ്പോൾ ഇതുകൊണ്ട് ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കാൻ നിൽക്കണ്ട. പല യൂട്യൂബേഴ്സും ഇപ്പോൾ ഇതൊരു സംഭവമാക്കി എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് റെഫറൽ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളിതിന് വില്ലിങ് ആവരുതെന്നാണ് ഞാൻ പറയുന്നത്. പല യൂട്യൂബേഴ്സും ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് നിക് ബോക്സ് ട്രേഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇവിടെ അപ്പുറത്തും ഇതൊക്കെ ഇത് രണ്ടും നിങ്ങൾ നെഗറ്റീവിലോട്ട് പോകും. അതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. കാരണം ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അങ്ങനെ സംഭവമില്ല. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു നമുക്ക് എത്ര എളുപ്പത്തിൽ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയുള്ള എന്ത് മെത്തേഡാണുള്ളതെന്ന്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നിലവിലില്ല. അതുകൊണ്ട് പല യൂട്യൂബേഴ്സും പല ഫേമസ് ആൾക്കാരും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിലൊന്നും നിങ്ങൾ പോയി ചാടാൻ നിൽക്കണ്ട.
ഓക്കെ, ഇതുകൊണ്ടൊന്നും ഒരു കാര്യം കിട്ടാൻ അഞ്ച് പൈസ കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ ചെറിയ വല്ലതും കിട്ടുമായിരിക്കും, അപ്പോൾ അതിൻ്റെ ഇരട്ടി അങ്ങ് നഷ്ടപ്പെടും. കാരണം ഇതെന്നൊക്കെ പറഞ്ഞൊരു അഡിക്ഷനാണ്. നിങ്ങളിപ്പോൾ ഒരു നിങ്ങൾക്കൊരു ആയിരം രൂപ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മനസ്സിന് തോന്നും എനിക്ക് രണ്ടായിരം കിട്ടണം. രണ്ടായിരം കിട്ടി കഴിഞ്ഞാൽ എനിക്ക് അയ്യായിരം കിട്ടണം തോന്നും. അയ്യായിരം കിട്ടിയാൽ പതിനായിരം. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങളത് നിർത്തൂല, പിന്നെയും അത് നിങ്ങളെ ലോസിലോട്ട് കൊണ്ടുപോകും. അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ലോസിലോട്ട് പോവാതിരിക്കണമെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, സുജിൻ സുജിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, മല്ലു ഫാമിലി സുജിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ അറിയാം. അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
കാണിച്ചത് നോക്ക്. ഇതിലും വലിയ തെളിവ് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ഇന്നലെ കളിച്ചിട്ടുണ്ടാക്കിയ പൈസ ഞാൻ പന്ത്രണ്ടായിരത്തി മുന്നൂറ് ചില്ലറ റുപ്യ, അതുപോലെ തന്നെ മുപ്പത്തിരണ്ടായിരം രൂപ മിഞ്ഞാന്തി. ആ പൈസ കറക്റ്റ് എൻ്റെ ആപ്ലിക്കേഷൻ, അതായത് ഞാൻ എസ് ബി അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്, അതിലേക്ക് ആ പൈസ വന്നിട്ടുള്ളതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഇതിലേക്ക് വലിയ തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നേരെ ശ്രദ്ധിച്ചോളൂ, ആ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് കയറിയതാണ്. ഈ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ബയോയിലുള്ള ലിങ്കിൽ കയറുന്നു. ബയോയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ കയറുന്നു. നേരെ നമ്മൾ അതിലുള്ള വിൻഗോ എന്നുള്ളതിൽ കയറുക. അതുപോലെ തന്നെ അടിയിൽ ബിഗ് സ്മാൾ എന്ന് കാണാം. ഞാൻ അതിൽ ബിഗ് സെലക്ട് ചെയ്യണം. ഞാൻ ആയിരം രൂപ ഇട്ടിട്ടാണ് ഞാൻ കളിക്കുന്നത്. നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും ഇട്ടിട്ട് കളിക്കുക. പൈസ വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക. ഞാൻ കളിക്കുന്ന കണ്ടിട്ട് കളിക്കുന്നത്. നിങ്ങൾക്ക് പത്തോ ഇരുപതോ നൂറോ ഇട്ടിട്ട് കളിക്കുക. ലൈവ് കളി ആയതുകൊണ്ട് സൈഡിൽ തന്നെ ടൈം പോകണം, നമുക്ക് നേരെ കാണാൻ പറ്റും. ആയിരം രൂപ ഇട്ട് നമുക്ക് എത്ര രൂപ നമുക്ക് തിരിച്ച് കിട്ടും നമുക്ക് കാണാൻ പറ്റും. സൂക്ഷിച്ച് കളിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് കിട്ടിയ എമൗണ്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റും. കണ്ടോ?
ഉള്ള കാര്യം, ഇതുപോലത്തെ സംഭവങ്ങൾ പോയി ചാടാതിരിക്കുക. നിങ്ങളെ പൈസ നിങ്ങൾക്ക് സേഫാക്കും. അല്ലാതെ ഇവരെ വർത്താനം കേട്ടിട്ട് നിങ്ങൾ പോയിട്ട് കഴിഞ്ഞാൽ ഉള്ള കൈ പൈസയും പോകും. ഇതൊക്കെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാനുള്ള സംഭവങ്ങളാണ്. വൻ തട്ടിപ്പാണ്, വൻ തട്ടിപ്പ്. അപ്പോൾ ഇതുപോലെ തട്ടിപ്പിൽ ചാടാതിരിക്കുക, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. പല ആൾക്കാരും പല സെലിബ്രിറ്റീസും വന്ന് പറയും, പല സിനിമാ താരങ്ങളും വന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റമ്മി സർക്കിളൊക്കെ വഴി ഒരുപാട് പേര് ക്യാഷ് പോയ കാര്യം. അതിന് വേണ്ടി പ്രൊമോഷൻ ചെയ്യാൻ സിനിമാ താരങ്ങൾ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും പോയി ചാടാതിരിക്കുക. ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ഒരു പൈസ കിട്ടാൻ പോകുന്നില്ല. കിട്ടിയ പൈസ അങ്ങ് പോയി കിട്ടും. ഓക്കെ, ഒരു അഡിഷൻ ഗെയിംസാണ്. അപ്പോൾ ഇതിലൊന്നും നിൽക്കരുത്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്യാഷ് നിങ്ങൾ സേഫ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല പ്ലാറ്റ്ഫോമിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, നല്ല ഫേംസിൽ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് ഒരുപാട് അന്വേഷിച്ചതിന് ശേഷം മാത്രം. ഓക്കെ, അല്ലാതെ ഇതുപോലത്തെ ഗെയിംസിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പൈസ പോയി കിട്ടും. എസ്പെഷ്യലി ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ടുള്ള എന്തുമായി ബന്ധപ്പെട്ട സംഭവങ്ങളായാലും പൈസ പോകും. വിശ്വസി വിശ്വസനീയമായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, എന്നാലും അതിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരിക്കലും ഒരു ഇപ്പോൾ നിങ്ങൾ ആക്ച്വൽ ട്രേഡിങ് തന്നെ ചെയ്താൽ തന്നെ അത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടാകുന്ന സംഭവമല്ല. ഓക്കെ, ഏത് സംഭവത്തിലും സ്ലോ ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് നോക്കി കണ്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.